Oommen Chandy.
ഞാൻ തൊണ്ണൂറ്റൊന്നില് അദ്ദേഹം ധനകാര്യമന്ത്രിയായത് തൊട്ട് അദ്ദേഹത്തിനോടൊപ്പമുണ്ട്. ആ കാലം തൊട്ട് മരണം വരെയും അദ്ദേഹത്തിനോടൊപ്പമുണ്ട്. സുഖത്തിലും ദുഃഖത്തിലും പങ്കാളിയായി. അദ്ദേഹത്തിൻ്റെ കയ്യിൽ അദ്ദേഹത്തിൻ്റെ പ്രോ അദ്ദേഹം ജീവന് തുല്യം കൊണ്ട് നടക്കുന്ന ഒരു സാധനം അദ്ദേഹത്തിൻ്റെ പോക്കറ്റിലുള്ള ഒരു പോക്കറ്റ് ഡയറി. അത് അദ്ദേഹത്തിൻ്റെ പ്രോഗ്രാം അതിൻ്റെ അകത്ത് കൃത്യമായി അദ്ദേഹം തന്നെ എഴുതി വെക്കും. അത് അപൂർവ ആളുകൾക്ക് മാത്രമേ വായിച്ചാൽ മനസ്സിലാവത്തുള്ളൂ. അപൂർവ ആളുകൾക്ക് മാത്രമേ അദ്ദേഹത്തിൻ്റെ പ്രോഗ്രാം ചെറിയ അക്ഷരത്തിൽ വളരെ സൂക്ഷിച്ച് സൂക്ഷ്മതയോടുകൂടി വായിച്ചാൽ മാത്രം മനസ്സിലാകുന്ന രീതിയിലാണ് അദ്ദേഹം. അത് നഷ്ടപ്പെട്ടു പോയെങ്കിൽ പലതവണ കൈ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. അതുപോലെ തിരിച്ചു കിട്ടിയിട്ടുണ്ട്. യാത്രാവേളയിൽ ട്രെയിനിൽ വെച്ച് മറന്നു പോയിട്ടുണ്ട്. അതുപോലെ തന്നെ ഫ്ലൈറ്റിൽ മറന്നു പോയിട്ടുണ്ട്. പക്ഷേ ഇതെല്ലാം ഉമ്മൻചാണ്ടിയുടെ പേരുള്ളത് കൊണ്ട് ഉമ്മൻചാണ്ടിയുടെ ഡയറിയാണ് അത് പ്രാധാന്യത്തോടുകൂടി അത് ചുറ്റിക്കറങ്ങി ഉമ്മൻചാണ്ടി സാറിൻ്റെ കയ്യിൽ തന്നെ തിരിച്ചെത്തിക്കുകയായിരുന്നു. ഫ്ലൈറ്റിൽ നിന്ന് മിസ്സായിട്ട് പിന്നെ എയർലൈൻ കമ്പനിക്കാർ തിരി സാറിന് എത്തിച്ചു കൊടുത്തിട്ടുണ്ട്. ട്രെയിനിൽ നിന്ന് ടി ടി എടുത്ത് ഇത് കൊടുത്തു. പല സ്ഥലത്തുനിന്നും കയ്യിൽ അദ്ദേഹം വെച്ച് മറന്നു പോയതാണെന്നുള്ളതൊക്കെ തിരിച്ച്, കാരണം അത് പോയാൽ പുള്ളി ആകെ അസ്വസ്ഥനാണ്. കാരണം പുള്ളിക്ക് നാളത്തെ പരിപാടി മറ്റു പരിപാടി, കാരണം ഇത് ഏതൊക്കെ പരിപാടിയായി ഏറ്റിരിക്കുന്നത്. അപ്പോൾ അത്ര സൂക്ഷ്മതയോടു കൂടിയാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഡയറി കൈകാര്യം ചെയ്തിരിക്കുന്നത്. ഞാൻ വായിക്കും. ദീർഘനാളത്തെ ബന്ധമുള്ളത് കൊണ്ട് അദ്ദേഹത്തെ കുറിച്ച് എന്ന് കൃത്യമായി വായിച്ചെടുക്കും. അതിപ്പം പുള്ളി പ്രോഗ്രാം മന്ത്രിയായിരിക്കുമ്പോൾ മുഖ്യമന്ത്രി ആയിരിക്കുമ്പോഴും പ്രോഗ്രാം നാളത്തെ പരിപാടിയൊക്കെ നോക്കാൻ വേണ്ടി ഡയറി ഇങ്ങോട്ട് തരികയായി ഞങ്ങൾ കുറിച്ചെടുക്കും. ചിലപ്പോൾ ഉദാഹരണത്തിന് കണ്ണൂർ ഏതെങ്കിലും ഒരു പരിപാടി ഏറ്റിട്ടുണ്ടാവും, പുള്ളി കണ്ണൂർ എന്ന് എഴുതിയിട്ടുണ്ടാവും. ബാക്കി കാര്യം പിന്നെ എന്താണെന്ന് കണ്ടുപിടിക്കാൻ നമ്മൾ കണ്ടുപിടിക്കണം. അപ്പോൾ ആ ഡി സി സിക്കാരോ ആരാന്ന് അദ്ദേഹത്തെ വിളിച്ച് പരിപാടി പിന്നെ ഏൽപ്പിച്ചിരിക്കുന്ന അത് കണ്ടുപിടിക്കേണ്ട ഉത്തരവാദിത്തം നമുക്കാണ്.
Oommen Chandy.
Oommen Chandy sir M L A ആയി ഇരിക്കുന്ന സമയത്ത് ജഗതി വീട് താ ാണ് താമസിക്കുന്നത്. ആ അത് കുന്നിൻ പ്രദേശം പോലെ ആയതുകൊണ്ട് അവിടെ വെള്ളം കിട്ടാൻ വലിയ പാടാണ്. വെള്ളമില്ലാത്ത സമയത്ത് പല തവണകൾ ബുദ്ധിമുട്ടിയിട്ടുണ്ട്. ഡി പി ഐ ജംഗ്ഷന് പോലും ഉമ്മൻചാണ്ടി സാറ് വണ്ടിയെടുത്ത് വന്ന് വെള്ളം എടുത്ത് കൊണ്ടുപോയ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പുള്ളി തന്നെ കാറും എടുത്ത് ഒട്ടിച്ചിട്ട് അവിടുത്തെ പൈപ്പ് ടാപ്പിൽ വന്നിട്ട് അത് വെള്ളം എടുത്തിട്ട് വീട്ടിൽ പോയി. ഈ ഈ വിവരം ബേബി ജോൺ സാറാണ് irrigation minister. Baby John sir അറിഞ്ഞിട്ട് ചാടിച്ച് എന്നെ വിളിച്ചു, എന്താടാ എന്നോട് പറയണ്ടേ. ബേബി ജോൺ സാറിന് വർഷങ്ങൾക്ക് മുമ്പേ ഞാൻ എന്നെ അറിയാമായിരുന്നു. എങ്ങനെയാ വെച്ചാൽ ഇവിടെ എലക്ഷൻ ഇരിക്കൂർ ബൈ എലക്ഷന് പുള്ളിക്ക് ആ ചുമതല ഉണ്ടായിരുന്നു. നയനാർ ആദ്യമായിട്ട് അസംബ്ലി ഇലക്ഷൻ മത്സരിച്ച ഇരിക്കൂർന്നാണ് ജയിച്ചത്. അപ്പൊ ഈ നമ്മുടെ അന്നത്തെ ഐക്യമുന്നണിയിലെ മന്ത്രിയാണ് പിന്നെ ബേബി ജോൺ.
അപ്പോൾ ബേബി ജോൺസാണ് അന്ന് റവന്യൂ മന്ത്രിയാണ്. അപ്പോൾ മട്ടന്നൂർ I ബിയിലാണ് താമസിക്കുക. അപ്പോൾ ഇടയിൽ ഈ പ്രദേശത്തൊക്കെ വരുമ്പോൾ എന്നെ നമ്മളെ കെ എസ് യു നിങ്ങൾ വിളിക്കുമെന്ന് പറഞ്ഞിട്ട് എന്നെയും കൂടി അങ്ങനെ ഒരു നല്ല പരിചയമുണ്ട്. അപ്പോൾ ഞാൻ ഉമ്മൻചാണ്ടി സാറിൻ്റെ കൂടെയുണ്ട് എന്ന് മനസ്സിലായപ്പോൾ അപ്പോൾ എന്നോട് വിളിച്ച് പറഞ്ഞു, എടാ ഞാൻ ഈ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന സമയത്ത് ഉമ്മൻചാണ്ടിയെ പോലുള്ള ഒരു മനുഷ്യന് വെള്ളം കൊടുക്കാൻ കഴിഞ്ഞില്ല, പിന്നെ ഞാൻ എന്തിനാ? ആ പുള്ളി ഉദ്യോഗസ്ഥന്മാരെല്ലാം വിളിച്ച് ചാട്ടിച്ച് ഇത് എന്നിട്ട് പൈപ്പ് ഇതാക്കി കൊടുത്തു. പലപ്പോഴും വെള്ളം കിട്ടാത്ത പ്രദേശമാണ് അവിടെ. അന്ന് ബേബി ജോൺ സാറ് ഇടതുപക്ഷ, ഇറിഗേഷൻ മന്ത്രി ഇടതുപക്ഷത്തിരിക്കുന്ന സമയമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്ന് വെച്ചാൽ നമ്മളുമായിട്ട് ബേബി ജോൺ സാറ് ഉമ്മൻചാണ്ടി സാറിനോടുള്ള ഒരു സ്നേഹം, ഭയങ്കര സ്നേഹം കാണിക്കുന്ന ഒരാളാണ്. ആ വെള്ളപ്രശ്നം തീരുന്നത് അതോടുകൂടിയാണ്. പുള്ളിക്ക് ഇതൊന്നൊരു ഇതല്ലല്ലോ, വെള്ളമില്ലാന്ന് പറഞ്ഞിട്ട് പുള്ളി പരാതിയൊന്നും പറയത്തില്ല. ആദ്യം ലേബർ മിനിസ്റ്റർ ആയിരിക്കുന്ന സമയത്ത് പുള്ളി സ്റ്റേറ്റ് വണ്ടി ഡിപ്പാർട്ട്മെന്റ് വണ്ടിയിലാണ് യാത്ര ചെയ്തുകൊണ്ടിരുന്നത്. പുള്ളി പണ്ട് ആദ്യം മന്ത്രിയായപ്പോൾ ലേബർ മിനിസ്റ്റർ ആയിരുന്നു. ലേബർ മിനിസ്റ്റർ ആയിരിക്കും ഡിപ്പാർട്ട്മെന്റ് വണ്ടിയിൽ യാത്ര ചെയ്തിട്ട് ഈ ആളുകൾക്ക് ഉമ്മൻചാണ്ടി ആരാന്ന് അറിയാത്ത ആളുകൾ ഉണ്ടായിരുന്നു. അപ്പൊ മാലയെ എടുത്തിട്ട് കൂടെയുള്ള ആളെ പിറകെയല്ല ഓടി ഓടി, കാരണം സ്റ്റേറ്റ് വണ്ടിയല്ല. പുള്ളി ലേബർ ഡിപ്പാർട്ട്മെന്റിന്റെ കാറിലൊക്കെ യാത്ര ചെയ്യാൻ. പുള്ളിക്ക് ഇതൊന്നും ഒരു ഒരു അലങ്കാരമായി, അധികാര അലങ്കാരമായി കൊണ്ടു നടക്കാൻ ആഗ്രഹിക്കാത്ത ഒരാളാണ് ഉമ്മൻചാണ്ടി. കാറിൽ നിയോജകമണ്ഡലത്തിൽ പോയാലും മറ്റ് മറ്റ് ജില്ലകളിൽ പോയി കഴിഞ്ഞാലും പാർട്ടിയുടെ ഉത്തരവാദപ്പെട്ട ആളുകൾ, പരമാവധി ആളുകളെ പുള്ളി കാറിൽ കയറ്റി ഇരുത്തിയിട്ട് തന്നെ യാത്ര. അതിൽ ഉൾക്കൊള്ളാൻ പറ്റുന്ന അത്രയും ആളുകൾ ഇരുത്തിയിട്ട് ഗൺമേനെ പോലും ചിലപ്പോൾ പിറകിലുള്ള വണ്ടിയിലൊക്കെ കയറ്റിയിട്ട് പിന്നെ പോയി ചരിത്രമുണ്ട്. പാടില്ല, സാധാരണ നിയമപ്രകാരം പാടില്ല. അതാ ഗൺമാൻ എപ്പോഴും പിന്നെ അദ്ദേഹത്തോടൊപ്പം യാത്ര ചെയ്യേണ്ട ആള്.
Oommen Chandy.
Oommen Chandy സാറ് ഡൽഹി പോയിട്ട് തിരിച്ചു വരുമ്പോൾ പിന്നെ ഫ്ലൈറ്റ് നേരത്തെ വന്നു. അപ്പോൾ നമ്മുടെ അദ്ദേഹത്തെ വിളിക്കാൻ വേണ്ടി പോയ വണ്ടിയും ഗൺമാനും അവിടെ എത്തുന്നതിന് മുമ്പ് തന്നെ സാർ അവിടെ വെളിയിലിറങ്ങി പിന്നെ വണ്ടി കാണാ, സ്റ്റേറ്റ് വണ്ടിയും ആ ഗൺമാനെയും കാണാതപ്പോൾ അവിടുന്ന് ടാക്സിയും വിളിച്ചേച്ച് നേരെ സെക്രട്ടറിയിലേക്ക്. ആരതോ മൊബൈൽ, പുള്ളിക്ക് സ്വന്തമായി മൊബൈലും ഇല്ല. ആ ഡ്രൈവർ മൊബൈലാണോ എവിടുന്നോ എന്നെ വിളിച്ചിട്ട് എൻ്റെ നമ്പർ അദ്ദേഹത്തിന് ബൈക്കാട്ട്, എവിടെ പോയാലും എൻ്റെ നമ്പറിൽ അദ്ദേഹം വിളിക്കുമായിരുന്നു. അപൂർവ ബൈക്കാട്ട് ഓർമ്മയിലുള്ള നമ്പറിൽ ഒന്ന് എൻ്റെ നമ്പറാണ്. അപ്പോൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഞാനിങ്ങനെ ടാക്സിയും പിടിച്ചിട്ട് വരികയാണ്, കാശുമായി താഴെ നിൽക്കണം എന്ന് പറഞ്ഞിട്ട് ഞാൻ സെക്രട്ടേറിയറ്റിന് വെളിയിൽ നിൽക്കുകയായിരുന്നു. അപ്പോൾ കുറച്ച് അദ്ദേഹത്തിന് വന്നു, ടാക്സി ഞാൻ കാശും കൊടുത്ത് പറഞ്ഞു വിട്ടു. Intelligence A D G P report അയച്ചു, ഗവൺമെൻറ് നിരുത്തരവാദമാണെന്ന് പറഞ്ഞിട്ട് അവനെ സസ്പെൻഡ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഫയൽ വന്നു. അപ്പോൾ ഗവൺമെൻറ്റിനെ സസ്പെൻഡ് ചെയ്യാൻ വേണ്ടി പുള്ളി ചിരിച്ചുകൊണ്ട് അതിൻ്റെ അവരെ പറ്റിയുള്ള നടപടി, ഫ്ലൈറ്റ് നേരത്തെ വന്നതിന് ഗവൺമെൻറ്റിനെ സസ്പെൻഡ് ചെയ്യേണ്ട കാര്യമില്ലല്ലോ എന്നും പറഞ്ഞ് പുള്ളി രസകരമായി ഉമ്മൻചാണ്ടി സാറ് മുഖ്യമന്ത്രിയായിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ വീട്ടിലുള്ള വാഹനം റോങ് സൈഡിൽ പാർക്ക് ചെയ്തു എന്ന് പറഞ്ഞ് പോലീസുകാർ അതിന് പിഴ ഈടാക്കി നോട്ടീസ് കൊടുത്തിട്ടുണ്ട്. മേലുദ്യോഗസ്ഥന്മാർ ഇതാ വിവരം അറിഞ്ഞു. അപ്പോൾ ഇങ്ങനെ പറ്റിപ്പോയി. അപ്പോൾ സാറ് പറഞ്ഞു, ഏയ് അതിൻ്റെ വിഷയം ഉദിക്കുന്നില്ല, അത് പിന്നെ പിഴ ഇതാക്കിയത് പിഴ അടക്കണം. മാത്രമല്ല അതൊരു അതൊരു സംഭവം ഹേമേന്ദ്രൻ സാറിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത് അദ്ദേഹം പറഞ്ഞു. പല തവണയായി ഈ പിന്നെ പെനാൽറ്റി നമ്മുടെ വണ്ടിക്ക് പിന്നെ പെനാൽറ്റി അടിച്ചിട്ടുണ്ട്. അതൊക്കെ തന്നെ കാശ് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട് ഞങ്ങൾ. ഒരു കാരണവശാലും അതൊന്നും ഈ അധികാരത്തിൻ്റെ സൗകര്യം ഉപയോഗിച്ച് അതിൻ്റെ അകത്തുനിന്ന് പിന്നെ രക്ഷപ്പെടാനല്ല നമ്മൾ ശ്രമിച്ചിട്ടുള്ളത്.
Oommen Chandy.